എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഒന്നര ലിറ്റർ പാല് കറ കറവ ഉണ്ടായിരുന്നു. മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് വലിയ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ആറ് കിലോ അല്ലെങ്കിൽ ഏഴ് കിലോ മീറ്റ് പ്രതീക്ഷിക്കുന്നു. ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നാല് വലിയ കാളകൾ വിൽപ്പനക്ക്. എല്ലാം രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം രണ്ടര കിൻഡൽ, രണ്ടേ മുക്കാൽ കിൻഡൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി എഴുപതിനായിരം രൂപ.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കോഴികളെയും ആഫ്രിക്കൻ ലവ് ബേഡ്സുകളെയും ലവ് ബേഡ്സിനെല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു കൂടും അതുപോലെ തന്നെ ബി വി ത്രീ എയ്റ്റി പത്ത് കോഴികളും രണ്ട് പേര് ആഫ്രിക്കൻ ലവ് ബേഡ്സും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വിലകൾ, പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഈ കൂടിൻ്റെ വില ഉദ്ദേശിക്കുന്നത് വെറും ആറായിരം രൂപ. ബി വി ത്രീ എയ്റ്റി പത്ത് കോഴികൾക്ക് നാലായിരം രൂപ. ആഫ്രിക്കൻ ലവ് ബേഡ്സ് ഒരു പെയറിന് എണ്ണൂറ് രൂപ. രണ്ട് പെയർ വിൽപ്പനക്കുണ്ട്. രണ്ട് പെയറിന് ആയിരത്തി അറുന്നൂറ് രൂപ. ഇങ്ങനെയാണ് വില നിലവാരം. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട.
വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്നൊരു വലിയ മുട്ടനുണ്ട്, രണ്ട് വയസ്സായ ഒരു മുട്ടനുണ്ട്. അതുകൂടാതെ മൂന്ന് മാസത്തോളം പ്രായമുള്ള രണ്ട് കുട്ടികളും. ഈ രണ്ട് കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. മൊത്തം നാലും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. മൊത്തം ഒരു തള്ളയാടും രണ്ട് വയസ്സുള്ള ഒരു മുട്ടനും അതുകൂടാതെ രണ്ട് ആട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പത്ത് മാസം പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും പെണ്ണാട്ടിൻകുട്ടികളാണ്. രണ്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഏകദേശം പതിനഞ്ച് ടു പതിനാറ് കിലോ ഇറച്ചി തൂക്കം ഉറപ്പ് പറയുന്നുണ്ട് പാർട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.